വ്യാജരേഖയുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് മുൻ ഭാര്യ അമൃത സുരേഷ് അടുത്തിടെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ Elizabeth ഉദയനും രംഗത്തെത്തി. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള യൂട്യൂബ് വീഡിയോയിൽ തന്നെ ബാല ആക്രമിച്ചതിനെക്കുറിച്ചും പലതും സഹിച്ചതിനെക്കുറിച്ചും Elizabeth പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഗലാട്ട മീഡിയയ്ക്ക് അടുത്തിടെ ബാലയും ഭാര്യ കോകിലയും അഭിമുഖം നൽകിയിരുന്നു. Elizabeth തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് പരോക്ഷമായി ബാല അഭിമുഖത്തിൽ പറയുന്നുമുണ്ട്. കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തെറ്റായ മരുന്ന് നൽകിയെന്നായിരുന്നു ബാലയുടെ ആരോപണം. ഇതിന് പിന്നാലെയാണ് Elizabeth ബാലയോടൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തന്നെ വിവാഹം ചെയ്തതിനു ശേഷവും പല സ്ത്രീകളെയും ബാല ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരാറുണ്ടെന്നും കഴുത്തിന് കുത്തിപ്പിടിച്ചും തലമുടിക്ക് പിടിച്ചും മുഖത്തടിച്ചും മർദ്ദിച്ചിരുന്നുവെന്നും Elizabeth പറയുന്നു. ബാലയെ ഒരുപാട് സ്നേഹിച്ചു പോയതുകൊണ്ടാണ് ഇതിനെതിരെ പോലീസിൽ പരാതി നൽകാതിരുന്നതെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷവും ബാല ഫ്ളാറ്റിലേക്ക് സ്ത്രീകളെ കൊണ്ടുവന്നിരുന്നു. ഇത് പലരും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു തവണ മർദ്ദിച്ചപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. പോലീസുകാർ വന്നപ്പോഴേക്കും ബാല അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി. ഇതോടെ പോലീസുകാർ പരാതി എഴുതി തരാൻ പറഞ്ഞു. പക്ഷെ ബാലയോടുള്ള സ്നേഹം കാരണം പരാതി എഴുതി കൊടുത്തില്ല. പക്ഷെ പിന്നീട് ബാല തിരിച്ചു വീട്ടിലേക്ക് വന്നില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാലേ വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിപ്പോകാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. തനിക്കെതിരെ പലതവണ ബാല മോഷണക്കുറ്റം ആരോപിച്ചിട്ടുണ്ടെന്നും മോഷ്ടാവായി ചിത്രീകരിച്ചിട്ടുണ്ടെന്നും Elizabeth പറയുന്നു. വീട്ടിൽ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. അതിനെ എനിക്ക് ഇഷ്ടമായിരുന്നു. അതിനെ ഞാൻ എടുത്തുകൊണ്ട് പോയാൽ കട്ടുകൊണ്ടുപോയി എന്നാണ് ബാല പറയുക. പണ്ടെനിക്ക് ന്യൂമോണിയ വന്നിട്ട് കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നു. അന്ന് പ്രചരിപ്പിച്ചത് ഞാൻ അവിടെ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാണ്. അങ്ങനെയുള്ള മോഷ്ടാവാണ് ഞാനെങ്കിൽ വീണ്ടും എന്തിനാണ് വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയത് എന്ന് ചിന്തിച്ചൂടെ? ഒരു ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് വിളിച്ചിട്ട് ചോര ഛർദ്ദിക്കുന്നു, ആശുപത്രിയിലാണ്, അവിടെ ആരുമില്ല ഒപ്പിടാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തിരിച്ചു വന്നത്. ഒരു ദിവസം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എന്ന് പറഞ്ഞ് എനിക്കൊരു കോൾ വന്നു. വിളിച്ച ആളുടെ പേരും നമ്പറും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. വിളിച്ചത് സ്റ്റേഷനിൽ നിന്ന് തന്നെയാണോ അതോ ഇയാളുടെ ഗുണ്ടകൾ പേടിപ്പിക്കാൻ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. വിളിച്ച വ്യക്തി പറഞ്ഞത് ഞാൻ അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ്. ബാലയുടെ കയ്യിൽ പോറലുണ്ടെന്ന് പറയുകയും വീഡിയോ അയച്ചു തരികയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ മൽപ്പിടുത്തമൊക്കെ നടന്നിരുന്നു. എന്നെ ഒരുപാട് തല്ലുകയും ചെയ്തിരുന്നു. ആ സമയത്ത് മരണവെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പോറലൊക്കെ വന്നു എന്ന് വരാം. അതായിരിക്കാം ഉണ്ടായത്. എൻ്റെ മുടിയൊക്കെ പിടിച്ചു വലിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ചുണ്ടിലും കയ്യിലും ചോര വന്ന കുറേ ഫോട്ടോകൾ ഞാൻ എടുത്തിരുന്നു. അതുപോലെ എൻ്റെ മുഖത്ത് നീര് വന്ന ഫോട്ടോയും എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ പോറൽ പിച്ചി മാന്തി എന്നെല്ലാം പറഞ്ഞും പുള്ളി പോലീസുകാർക്ക് എനിക്കെതിരെയുള്ള ഫോട്ടോകൾ അയച്ചു കൊടുത്തിരുന്നു. എനിക്കെതിരെ പരാതിയും നൽകിയിരുന്നു. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചത്. അതുപോലെ എന്നെ അടിച്ച ശേഷം അയാൾ പോകുമ്പോൾ ഞാനും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. ആ സമയത്തെല്ലാം അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ക്യാമറയിൽ നോക്കിയാൽ മനസ്സിലാകും. അന്ന് പോലീസുകാർ വന്നപ്പോൾ എൻ്റെ മുഖത്തെ നീര് കണ്ടിരുന്നു. തുടർന്നാണ് പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞത്. ഇതിനു മുൻപ് രണ്ട് ചെക്കന്മാരുമായി ബാല അടിയുണ്ടാക്കിയിരുന്നു. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഹെൽമറ്റ് എന്തോ അവർ എടുത്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞാണ് അവരെ വിളിപ്പിച്ച് വരുത്തി തല്ലിയത്. ശരിക്കും ഇയാളെ കാണാൻ വേണ്ടി അവർ വീട്ടിൽ വന്നതാണ്. പോകുമ്പോൾ അവരുടെ ഹെൽമറ്റ് കൂടി എടുത്തിട്ടാണ് പോയത്. പക്ഷെ വീട്ടിൽ ഇരുന്ന ഹെൽമറ്റ് എടുത്തുകൊണ്ടുപോയെന്ന് പറഞ്ഞാണ് അവരെ അടിച്ചത്. അന്ന് ഞാൻ വല്ലാതെ പേടിച്ചുപോയി. ജീവൻ അപായം തോന്നിയപ്പോഴെല്ലാം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നുവെന്നും എന്നാൽ സഹായം ലഭിച്ചില്ല എന്നും Elizabeth പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്കിവിടെ നീതി ലഭിക്കില്ല എന്നും Elizabeth പറയുന്നുണ്ട്. ബാലയുടെ അമ്മയോട് പറയുമ്പോൾ പ്രാർത്ഥിക്കൂ എന്നാണ് അവർ പറയുന്നത്. ചിലർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യുമോ എന്ന് പേടിയുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ചെയ്യാനാണെങ്കിൽ മുൻപ് ഇയാളുടെ കൂടെ ജീവിക്കുമ്പോൾ ചെയ്യുമായിരുന്നു. അതിൽ കൂടുതൽ ഇനി ഒന്നും പറ്റാനില്ല എന്നാണ് Elizabeth പറയുന്നത്.